സമാപന സമ്മേളനത്തിലെ മുഖ്യാതിഥി ബഹുമാന്യനായ വ്യവസായ I T വകുപ്പ് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഏതാനും നിമിഷങ്ങൾക്കകം ഈ സമാപന സമ്മേളനത്തെ അഭിമുഖീകരിക്കും. ജാമിഅ സലഫിയ്യ മുപ്പതാം വാർഷിക സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി കേരളത്തിന്റെ പ്രഗത്ഭനായ വ്യവസായ I T വകുപ്പ് മന്ത്രി ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വളരെ സന്തോഷപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, സമ്പന്നരായ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ജാമിയ സലഫിയയുടെ മുപ്പതാം വാർഷിക സമ്മേളനം, അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന പ്രഭാഷണങ്ങളും അതുപോലെ ഉത്ബോധനങ്ങളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ സമൂഹത്തിൻ്റെ നന്മക്കും അതുപോലെ തന്നെ സമുദായത്തിൻ്റെ ശൈക്ഷണികമായ ചിന്താശക്തി ഉണർത്തിക്കൊണ്ട് അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അവരെ അഭ്യസ്തവിദ്യരാക്കി സമൂഹത്തിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ ജാമിയ സലഫിയ അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കിയ മാറ്റം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഏതൊരു സമൂഹത്തെയും ഉൽപ്പതിഷ്ണുക്കളും ചിന്തിക്കുന്നവരും കൊള്ളാവുന്നവരും വളരെ ഉയർന്ന നിലവാരത്തിൽ എൻലൈറ്റഡ് ആക്കി വാർത്തെടുത്ത് അവരെ നേരായ മാർഗത്തിൽ കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. വളരെയധികം പണിപ്പെട്ട് മാത്രം നിർവഹിക്കുന്നൊരു കാര്യമാണ്. അതെല്ലാവരും സമൂഹം, ജനത മുഴുവൻ ആ നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ മുഴുവൻ തീർന്നു. നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാവരെയും ബോധവൽക്കരിക്കാൻ കഴിയാത്ത അതുകൊണ്ട് ഉണ്ടാവുന്നതാണ് പലതും. പക്ഷേ എത്ര ദുഷ്കരമാണ് എങ്കിലും എത്ര പ്രയാസപ്പെട്ടതാണ് എങ്കിലും എല്ലാവരെയും സാക്ഷരരാക്കാനും അവരെ ബോധവൽക്കരിക്കാനും ശരിയായ ഇസ്ലാമിക മാർഗത്തിൽ പിടിച്ചു നിർത്താനും അത് അനുസരിച്ച് ജീവിച്ചാൽ സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റവും പ്രശ്നപരിഹാരവും ഒക്കെ പഠിപ്പിക്കുകയും അവ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും പിന്നെ നാട്ടിലിറങ്ങി പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല ഒരു തരം ലീഡർഷിപ്പ് നിർമ്മാണം തന്നെ ഈ പത്ത് മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ നാട്ടിൽ നടന്നത് നമുക്കൊക്കെ അറിയാം. ഈ ബോധവൽക്കരണത്തിൻ്റെ അലയൊലികൾ ഈ പ്രസ്ഥാനത്തിൽ മാത്രമല്ല, മറ്റു പ്രസ്ഥാനങ്ങളിലേക്ക് കൂടി അതൊക്കെ വളർന്ന് പടർന്ന് പന്തലിച്ചു എന്നുള്ളതൊക്കെ നമുക്കറിയാം. അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മുടെ സമൂഹം മൊത്തത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു മറ്റൊരു യുഗം തന്നെ വരികയാണ്. സാമൂഹ്യ മാറ്റങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ട്. ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അതിൻ്റെ ഇൻഫ്ലുവൻസ്, സ്വാധീനം ജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും ആളുകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ശരിയായ മാർഗദർശനം ഒന്നുകൂടി ശക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകത വളർന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പം ഇപ്പോഴാണ് ഈ ആധുനിക ലോകത്താണ് ബോധവൽക്കരണത്തിൻ്റെ അനിവാര്യത കൂടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇതുപോലെയുള്ള നമ്മുടെ ഈ സ്ഥാപനങ്ങളും അതുപോലെയുള്ള പ്രസ്ഥാനങ്ങളും ഒക്കെ സമൂഹത്തിൽ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഞാനിവിടെ ഇത് സവിസ്തരം പറയേണ്ട കാര്യമില്ല. എൻ്റെ കടമ എന്ന് പറയുന്നത് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ അവസാനിക്കുന്ന ഔപചാരികതയാണ്. അതല്ലാതെ ഇവിടെ ബഹുമാനായ അബ്ദുള്ളക്കോയ മദനി സാഹിബ് ഉദ്ഘാടന പ്രസംഗം ചെയ്തു കഴിഞ്ഞു കാണും. അതേപോലെ പണ്ഡിതന്മാർ ഇനിയും സംസാരിക്കാനുണ്ട്, വിവിധ നേതാക്കന്മാരുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ വന്നത് ഈ വക നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഒരൈക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നിങ്ങളുടെയൊക്കെ കൂടെ നമ്മളൊക്കെ ഉണ്ട്. ഈ നല്ല പ്രവർത്തനത്തിൽ അതിന് സഹായവും സപ്പോർട്ടും ചെയ്തുകൊണ്ട് ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്നുള്ള ആ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഞാനതുകൊണ്ട് തന്നെ ദീർഘമായി പറയുന്നില്ല. ഇന്ന് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കണം എന്നുള്ള ആ നിർബന്ധം ഞങ്ങൾക്കൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ കണ്ണൂരിൽ നിന്ന് ഓടി വന്നതാണ്. നടന്ന പ്രസംഗം അറിയില്ല, നടക്കാൻ പോണ പ്രസംഗവും അറിയില്ല, അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അറിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കയറി കുറേ പ്രഭാഷണം നടത്തുന്നതിലൊരു അനൗചിത്യമുണ്ട്. യോഗത്തിൽ എല്ലാവരും പല സബ്ജക്റ്റും മറ്റുമൊക്കെ അവതരിപ്പിക്കാനിരിക്കുമ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഉത്ബോധനത്തിൻ്റെ വലിയൊരു അനിവാര്യത എനിക്ക് തോന്നുന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ആശംസകൾ അർപ്പിക്കുകയാണ്. അള്ളാഹു സഹായിക്കട്ടെ. നമ്മുടെ നാട്ടിൽ ഈ സ്ഥാപനം ഇത്രയും സമയത്തിന് കാൽനൂറ്റാണ്ടിലധികം, പിന്നെ പത്ത് മുപ്പത് കൊല്ലം ഒരു സ്ഥാപനം എല്ലാവർക്കും അറിയാം. ഈ നാടിൻ്റെ പര്യായമാണ്, അതുപോലെ തന്നെ പ്രസ്ഥാനത്തിൻ്റെ പര്യായമാണ്. നമ്മളൊക്കെ പൊതുജീവിതത്തിൽ വന്നതിന് ശേഷം ഓരോ വർഷവും വർഷം വർഷം കഴിയുമ്പോൾ മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകളെ എനിക്കിപ്പോൾ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഓർമ്മയുണ്ട്. അവരൊക്കെ ഒരു വിധത്തിലല്ലെങ്കിൽ അതാത് കാലഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ പല വിധത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം അത് അതുപോലെ തന്നെ ഈ പ്രസ്ഥാനമൊക്കെ അതിൻ്റെ പ്രയാണം തുടരുകയാണ്. അള്ളാഹു സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.